നാടിന്റെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജുവിന്റെ ഒറ്റയാൾ സമരം വീണ്ടും. 3 വർഷത്തിലേറെയായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം പെരുവ റോഡ് നന്നാക്കുവാൻ പണമില്ലാത്ത സർക്കാരിനു വേണ്ടി നടുറോഡിൽ ക്രിസ്തുമസ് ദിനത്തിൽ ഭിക്ഷാടനം നടത്തി പ്രതിഷേധിക്കുകയായിരുന്നു രഞ്ജു. ഇക്കഴിഞ്ഞ തിരുവോണത്തിന് റോഡിലെ കുഴിവക്കിൽ തുണിയലക്കി രഞ്ജു പ്രതിഷേധിച്ചിരുന്നു. കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മകൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. കോട്ടയം, എറണാകുളം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളിലൊന്നായ ഈ റോഡ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഇടുന്നതിന്റെ പേരിൽ പൊളിച്ചിട്ടിട്ട് നാളുകളേറെയായി. എന്നാൽ പിന്നീട് പിഡബ്ല്യുഡിയും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരി ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. എംഎൽഎയും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനുമായുള്ള രാഷ്ട്രീയ വിദ്വേഷവും ഈ ദുരിതത്തിന് പിന്നിലുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. i4U news, Ettumanoor.